മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ മണ്ണ് ഖനനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നടത്തിയ ആരോപണം വ്യാജമാണെന്നും ഗ്രാമപഞ്ചായത്താണ് മണ്ണെടുക്കാനുള്ള അനുവാദം നൽകിയതെന്നും വാർഡ് മെമ്പർ എന്ന നിലയിൽ ജനങ്ങളുടെ കൂടെ നിന്ന് നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതിയെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ പഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടില്ലെന്നും കെ പി നാരായണൻ പറഞ്ഞു.
വലിയ നിരപ്പ് കുന്ന് അത് യഥാർത്ഥത്തിൽ അപ്രത്യക്ഷമായി. റോഡ് പണിയുടെ ആവശ്യാർത്ഥം ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് K N R C company ഏറ്റെടുക്കുകയും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ ഈ പ്രദേശത്തുകാരുടെ, ഈ നാട്ടുകാരുടെ ജീവന് ഒരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായി അവർ മുന്നോട്ട് പോകുന്നു. നിലവിൽ ഈ വാർഡിലെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഇവിടെ ഉള്ള ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഇടപെടുന്ന ഒരാളെന്ന നിലയിലും എന്താണ് ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഈ ഈ അങ്ങേയറ്റം പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു മലയാണിത്. അതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല. നമ്മളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി ചെറുപ്പകാലം മുതൽ നോക്കിക്കണ്ടിരുന്ന വലിയ തലയെടുപ്പോടു കൂടി നിന്നിരുന്നൊരു മലയാണ്. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിലേക്ക് പലപ്പോഴും വലിയ രൂപത്തിലേക്കുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിയിരുന്നു. ഇതിനു മുമ്പ് വന്ന പല പിന്നെ ആളുകളും പല ഏജൻസികളും മണ്ണെടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരുന്നു. അവരൊക്കെ തന്നെ അവരൊക്കെ തന്നെ മണ്ണെടുക്കുന്ന ആ പ്രവണതയ്ക്കെതിരായി നമ്മൾ ശക്തമായ സമരവും പ്രക്ഷോഭമൊക്കെ നിരന്തരമായി നമ്മൾ നടത്തിയിരുന്നു. അത് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മുടെ ഈ ഗ്രാ പത്തിരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് കെട്ടിടമുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ഉടമകൾ വാങ്ങിയ സ്ഥലം, അവർ വാങ്ങിയിരുന്ന അവർ ഈ സ്ഥലം വാങ്ങി അവർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിന് വേണ്ടി അവർ പെർമിറ്റിന് വാങ്ങി. പെർമിറ്റ് വാങ്ങി പിന്നെ മണ്ണ് ആ കെട്ടിടം വെക്കുന്നതിന് വേണ്ടി മണ്ണെടുക്കണമെന്നുള്ള പേരിലാണ് പെർമിറ്റ് എടുത്തത്. അങ്ങനെ പെർമിറ്റ് എടുത്ത് അവർ മണ്ണെടുക്കാൻ ആവശ്യമായ രൂപത്തിലേക്കുള്ള നിയമപരമായ ജിയോളജിയും ഗ്രാമപഞ്ചായത്തും എല്ലാം കൂടി ചേർന്ന് അവർ പിന്നെ നടപടി സ്വീകരിച്ചു. അങ്ങനെ തുടങ്ങി വെച്ചതാണത്. പിന്നെ അതിനുശേഷം പിന്നെ ഇത് ജനങ്ങളും ആരും അറിയാതെ പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പെർമിറ്റ് പുതുക്കുകയും അതിൻ്റെ പേരിൽ വ്യാപകമായി ഈ അഞ്ചര ആറ് ഏക്കർ സ്ഥലത്ത് മണ്ണെടുക്കുന്ന പ്രവണതയാണ് കാണുന്നത്. വളരെ ഭീതിയോടുകൂടി മാത്രമേ നമുക്കതിനെ കാണാൻ വേണ്ടി കഴിയുന്നുള്ളൂ. പക്ഷേ പലപ്പോഴും നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ ആവശ്യപ്പെടാറുണ്ട്, ഇനി നമുക്ക് ഒറ്റക്കെട്ടായി ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയുടെ ജനപ്രതിനിധി എന്നുള്ള രൂപത്തിലും ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ ഒക്കെ തന്നെ ശ്രദ്ധിക്കുന്ന ഒരാൾ എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ ഗ്രാമപഞ്ചായത്തിനോട് നിരന്തരം അഭ്യർത്ഥിക്കാനുണ്ട് അഭ്യർത്ഥിക്കാറുണ്ട്. ഇത് ഈ ഇനി ഇതിൽ പെർമിഷൻ കൊടുക്കുന്ന നിലപാട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പ പ്രതി പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിൻ്റെ കൂടിയാണല്ലോ. ആ രൂപത്തിലേക്കുള്ള ഇടപെടലിലേക്ക് നിങ്ങൾ വരണമെന്ന് പലപ്പോഴും അവരോട് പറയാറുണ്ട്. പക്ഷേ അനുകൂലമായ രൂപത്തിലേക്കുള്ള നടപടിയല്ല ഉണ്ടാവാറ്. എന്തായാലും വലിയ പ്രയാസം നിലനിൽക്കുന്നുണ്ട്.
ഇവിടെ നിലവിൽ നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഈ വാർഡിൻ്റെ ജനപ്രതിനിധി, വാർഡ് മെമ്പറാണ് ഇത്തരത്തിൽ ഒരു മണ്ണ് ഖനനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പെർമിഷൻ അടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് എന്ന രീതിയിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്താണ് അതിൽ പറയാനുള്ളത്?
ആ ആരോപണത്തിലൊരു വസ്തുതയില്ല. ആ ആരോപണം വെറും വ്യാജ ആരോപണം മാത്രമാണ്. മറിച്ച് അവരാണ്, ഗ്രാമപഞ്ചായത്താണ് ഇത് മണ്ണ് ജനങ്ങളൊക്കെ തടഞ്ഞ് ഒരു പ്രക്ഷോഭ സമിതിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, സി പി I എമ്മും അതേപോലെ തന്നെ പിന്നെ സ്വതന്ത്രമായി വ്യക്തിത്വമുള്ള സംഘടനകളും ഒക്കെ ആയി വ്യക്തികളും എല്ലാവരുമായി ഇവിടെ നല്ലൊരു പ്രക്ഷോഭ സമിതി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ആ പ്രക്ഷോഭ സമിതിയുടെ ആവശ്യങ്ങളുടെ ചിറകരിയുന്ന രൂപത്തിലേക്കുള്ള സമീപനമാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചത്. കാരണം അവർ പിന്നെ പെർമിഷൻ കൊടുത്തിട്ടാണല്ലോ കെട്ടിടത്തിന് ഇത്തരം വലിയ കിഴുക്കാന്തൂക്കായ ഒരു മലക്ക് മുകളിൽ പിന്നെ കെട്ടിടമുണ്ടാക്കാൻ പെർമിഷൻ കൊടുക്കുമ്പോൾ അറിയാം മണ്ണെടുക്കുമെന്നുള്ളത്. അന്ന് അതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച സാഹചര്യമടക്കം ഈ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധി എന്നുള്ള രൂപത്തിലേക്ക് നമ്മളും ഇവിടുത്തെ ജനങ്ങളും ചേർന്നുണ്ടായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്നിരുന്നു. ആ സെക്രട്ടറിയെ ഉപരോധിച്ച് അങ്ങനെ സെക്രട്ടറി ഭയങ്കര പിന്നെ പ്രശ്നമായിട്ടാണ് തിരിച്ചു പോയത്. അങ്ങനെ Kadampuzha C I office, police എല്ലാവരുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചില ഉപാധികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയത്. പക്ഷെ അത് തുടർന്നു പോകാനും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിനിധി സംഘം പിന്നെ ജിയോളജിയിൽ സംയുക്തമായി ചെന്ന് കണ്ട് ഇത് അടിയന്തരമായി ഈ പെർമിറ്റ്, മണ്ണെടുക്കാനുള്ള പെർമിറ്റ് ക്യാൻസൽ ചെയ്യണം എന്നടക്കം ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചതാണ്. അവരതിൽ ഉറച്ചു നിന്നില്ല എന്ന് മാത്രമല്ല, അഴകുഴമ്പ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ വളരെ ശക്തമായ നടപടിയാണ് ഈ മല സംരക്ഷിക്കുന്നതിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിലായി നടന്നിട്ടുള്ള ഈ ഖനന കമ്പനികൾ വരുമ്പോഴൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് എടുത്ത മുൻ മുൻകൈ നടപടിയാണ് ഇതിൻ്റെ കാരണങ്ങളിലേക്ക് കടന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.